അമ്മ അമ്മ ഇങ്ങോട്ട് വാ, അമ്മ അമ്മ ഇങ്ങോട്ട് വാ.
എന്താടാ?
എന്റെ birthday ആഘോഷിക്കണ്ടേ മമ്മ? എങ്കിൽ നമുക്ക് ആഘോഷിക്കാൻ റെഡി ആവണ്ടേ മമ്മ? അപ്പൊ നമ്മള് birthday ആഘോഷിക്കാൻ പോവാണേ. ഇവിടെ എന്തൊരു കഷ്ടം, എനിക്ക് വയ്യ. ബലൂൺ ഒന്നും കിട്ടില്ല മമ്മി.
നിക്കി.
നമുക്കിത് കട്ട് ചെയ്യാം. ഇത് മറ്റേ ബലൂണാണ്. നമുക്കിത് നമുക്ക് birthday പൊട്ടിക്കാമേ. Hi, white balloon, white balloon, white. നമുക്കിത് പൊട്ടിച്ച് വെക്കാം. നമുക്കിതെന്താ നോക്കാം. ഇവിടെ ബലൂൺ മാത്രമല്ല, ഇവിടെ കുറെ ഡെക്കറേഷനും ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് കേക്ക് വാങ്ങാൻ പോവാണ്. Let's go, let's go. അപ്പൊ നമ്മൾ കൊല്ലത്ത് പോവാണ്, നമ്മൾ കേക്ക് വാങ്ങാൻ. അപ്പൊ ഞാൻ ഇത്തിരി ഉറങ്ങിപ്പോയി. അപ്പൊ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ നമ്മുടെ യൂണിക്കോൺ കേക്ക് എത്തിയിട്ടുണ്ട് ഇവിടെ. ഞാൻ കുറച്ച് അതിലെ മുത്തുകൾ എടുത്ത് കഴിച്ചായിരുന്നു. അപ്പൊ യൂണിക്കോൺ ഡ്രസ്
എന്താ ചെയ്യാ?
മമ്മ വാങ്ങി വെച്ചേക്കുന്ന ഞാൻ കണ്ടു. അപ്പൊ ഇതാണ് എന്റെ യൂണിക്കോൺ ഡ്രസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇങ്ങോട്ട് നോക്ക് നിക്കി.
പിന്നെ വൈകിട്ടായപ്പോ എന്റെ കസിൻസ് ഒക്കെ വന്നു. കസിൻസ് ഒക്കെ ബലൂൺ ഊതി. ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് ബലൂണൊക്കെ തട്ടിക്കളിച്ചു. അപ്പൊ കുറച്ച് പൊട്ടി. ഉം. എന്നിട്ട് കസിൻസ് ഒക്കെ ബലൂൺ ഒട്ടിക്കുമായിരുന്നു. അപ്പൊ ഞാനും കുറച്ച് ഒട്ടിക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഒട്ടിക്കാൻ ഒട്ടിച്ചു. എന്നിട്ട് മമ്മ കേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് നമ്മൾ മുറിച്ചു. ഹാപ്പി birthday to you എന്ന് എല്ലാരും പറഞ്ഞു. എന്റെ റെയിൻബോ കേക്കും റെയിൻബോ ബോയും പിന്നെ റെയിൻബോ ഉടുപ്പും റെയ്മന്റെ സൈക്കിളും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്റെ അമ്മിളിക്കുമ്പിള് ഡോളിയാണിത്. നമ്മൾ കണ്ടിട്ടുണ്ട് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഡോളിയുടെ വീഡിയോയും ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നിങ്ങൾ താഴെ കാണുന്ന ലൈക്ക് ബട്ടണ് പ്രസ് ചെയ്യണേ.